ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും alfis plants world എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നല്ലൊരു സെയിൽ വീഡിയോ ആണ്. ആറ് കളേഴ്സിലുള്ള groundorchid plants ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി പ്ലാന്റ്സ് ആണ് കൊടുക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അധിക പരിചരണമൊന്നും കൂടാതെ തന്നെ നല്ല രീതിയിൽ തൈകളുണ്ടായി കിട്ടുന്ന നല്ലൊരു വെറൈറ്റിയാണ് പർപ്പിൾ പൊങ്കാസ എന്ന ഈ സുന്ദരി. ഒരു ചെടിയിൽ തന്നെ ഒന്നിലധികം ഫ്ലവർ സ്പൈക്കുകൾ ഉണ്ടാകുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. ഈ പ്ലാന്റാണ് നമ്മൾ രണ്ടാമതായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു ഫ്ലവറിൽ തന്നെ രണ്ട് മൂന്ന് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. യെല്ലോ റെയിൻബോ എന്നു പേരുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണിത്. പുതിയ പുതിയ പ്ലാന്റ്സ് ഒരുപാടുണ്ടായി കിട്ടുന്നതും ഒരുപാട് പൂക്കളുണ്ടാകുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. ഈ പ്ലാന്റാണ് നമ്മൾ നാലാമത്തെ പ്ലാന്റായി കൊടുക്കാൻ പോകുന്നത്. ഒരു വയലറ്റും യെല്ലോ ഒക്കെയുള്ള ഒരു ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഒരു ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. ദാ ഈ കാണുന്ന പ്ലാന്റാണ് അഞ്ചാമതായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഒരുപാട് തൈകളും അതുപോലെ തന്നെ ഒരുപാട് പൂക്കളും ഉണ്ടായി കിട്ടുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. ഡബിൾ ഷെയ്ഡിൽ വയലറ്റും വൈറ്റും കൂടെ നല്ല രീതിയിൽ കളർ കോമ്പിനേഷനുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണിത്. നല്ല രീതിയിൽ പൂക്കളും ഒരുപാട് തൈകളും ഉണ്ടായി കിട്ടുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. ആറ് വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ദാ ഈ കാണുന്ന പോലെയുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല രീതിയിലും വെയിലും മഴയെല്ലാം കൊണ്ട് വളരുന്ന പ്ലാന്റ്സാണ്. ഏത് കാലാവസ്ഥയിൽ വെച്ചാലും നല്ല രീതിയിൽ പിടിച്ചു കിട്ടുന്ന നല്ല വെറൈറ്റി പ്ലാന്റ്സാണിത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. D T D C courier അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസങ്ങളിലായിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. നമ്മൾ ഈ കണ്ട groundorchid plants ഒക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും വേഗത്തിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത നല്ലൊരു വീഡിയോ വരാമെന്ന പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.